ഏശായാ 37-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബർക്ക്മോർ. ഹെസക്കിയ രാജാവ് അത് കേട്ടതോടെ വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് ദൈവാലയത്തിൽ ചെന്നു. പിന്നെ അവൻ രാജധാനി വിചാരകൻ എലിയാക്കീമിനെയും എഴുത്തുകാരൻ ശെബനയെയും പുരോഹിതരിൽ പ്രധാനികളെയും രട്ടുടുത്തവരായി ആമോസിൻ്റെ മകനായ ഏശായ പ്രവാചകന്റെ അടുക്കൽ അയച്ചു. അവർ അവനോട് പറഞ്ഞു, ഹെസ്കിയ ഇപ്രകാരം പറയുന്നു, ഇന്ന് കഷ്ടവും ശാസനയും കോപവുമുള്ള ദിവസമത്രേ. കുഞ്ഞുങ്ങൾ ജനിപ്പാറായിരിക്കുന്നു, പ്രസവിത്രിക്കോ ശക്തിയില്ല. ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ റബ്ശാക്കയെ അവൻ്റെ യജമാനനായ അസീറിയ രാജാവ് അയച്ചു പറയിക്കുന്ന വാക്ക് നിന്റെ ദൈവമായ കർത്താവ് കേൾക്കും. നിന്റെ ദൈവമായ കർത്താവ് കേട്ടിരിക്കുന്ന വാക്കിന് തക്ക പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും അവശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കേണപേക്ഷിക്കണമേ. ഹെസക്കിയ രാജാവിൻ്റെ ഭൃത്യന്മാർ ഏശായായുടെ അടുക്കൽ വന്നപ്പോൾ ഏശായ അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ യജമാനനോട് പറയുക, കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അസീറിയ രാജാവിൻ്റെ ഭൃത്യന്മാർ എന്നെ നിന്ദിച്ചതായി നീ കേട്ടിരിക്കുന്ന വാക്കുമൂലം ഭയപ്പെടേണ്ട. ഞാൻ അവന് ഒരു മനസ്സിളക്കം വരുത്തും. അവൻ ഒരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും. ഞാൻ അവനെ അവൻ്റെ സ്വന്തം ദേശത്ത് വെച്ച് വാൾ കൊണ്ട് വീഴിക്കും. റബ്ശാക്കെ തിരിച്ചെത്തിയപ്പോൾ അസീറിയ രാജാവ് ലിബ്നയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നത് കണ്ടു. അവൻ ലാഖീശ് വിട്ടുപോയി എന്നവൻ കേട്ടിരുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി സാത്താനോട് യുദ്ധം ചെയ്ത് അവനെ മറിച്ചിട്ടവനായ കർത്താവെ, അവൻ്റെ ചതിവുകളിൽ നിന്നും ഉപായതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.